നമസ്കാരം. നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചമുണ്ടല്ലോ, ഇതിന്റെ ഏതാണ്ടൊരു 95% നമുക്ക് നേരിട്ട് കാണാനോ മനസ്സിലാക്കാനോ പറ്റില്ല.
ശരിയാണ്.
അതാണ് ഈ ആധുനിക ശാസ്ത്രം പറയുന്നത്. ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി എന്നൊക്കെയാണ് അതിനെ വിളിക്കുന്നത്. പക്ഷെ എന്താണിത് ശരിക്കും? ഇന്ന് നമ്മൾ ഈ വിഷയത്തിലേക്ക് നോക്കുന്നത് ഒരു പുരാതന ഭാരതീയ കാഴ്ചപ്പാടിലൂടെയാണ്, വൈദിക ഭൗതികശാസ്ത്രം.
ആ വൈദിക ഭൗതികശാസ്ത്രം.
അതെ, ആചാര്യ അഗ്നിവ്രത് നാഡിഗഡ് നൽകിയ ഒരു പ്രഭാഷണത്തിലെ ആശയങ്ങളാണ് നമ്മളിന്ന് എന്താ പറയാ കുറച്ചുകൂടി ആഴത്തിൽ നോക്കുന്നത്. ഇതിലെ വാദങ്ങൾ ശാസ്ത്രലോകത്തെ പൊതുധാരണകളിൽ നിന്ന് എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും. അതായത് ആധുനിക ശാസ്ത്രം ഇപ്പോൾ ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്ന ചില വലിയ ചോദ്യങ്ങളുണ്ട്.
ഉണ്ട്.
അതിനൊക്കെ പുരാതന വൈദിക ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ചില ഉത്തരങ്ങൾ ഈ പ്രഭാഷണത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമുക്ക് ആ ആശയങ്ങളിലേക്കൊന്ന് കടന്നു ചെല്ലാം. എന്താണതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം.
ശരി. അപ്പോ എവിടെയാണോ ആധുനിക ഭൗതികശാസ്ത്രം അതിന്റെ അന്വേഷണം ഒരു പരിധിയിൽ നിർത്തുന്നത്, അവിടെ നിന്നാണ് വൈദിക ഭൗതികശാസ്ത്രം തുടങ്ങുന്നത് എന്നാണ് ഈ പ്രഭാഷണം പറയുന്നത്. ഇപ്പോൾ ആറ്റം, പിന്നെ അതിനുള്ളിലെ ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ, പിന്നെ ക്വാർക്കുകൾ.
ക്വാർക്കുകൾ വരെ എത്തി.
അതെ, അവിടെ വരെ ശാസ്ത്രമെത്തി. പക്ഷേ ഈ പ്രഭാഷണം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ ഇലക്ട്രോണും അതിന്റെ നേരെ വിപരീതമായ പോസിട്രോണും.
ആ ആന്റിപാർട്ടിക്കിൾ.
അതെ, രണ്ടിനും ഒരേ പിണ്ഡമാണ്, പക്ഷേ ചാർജ് ഓപ്പോസിറ്റാണ്. അപ്പോൾ ഇവ രണ്ടും ഏറ്റവും അടിസ്ഥാനപരമായ കണികകളാണെങ്കിൽ, അതെ, എലിമെന്ററി പാർട്ടിക്കിൾസ് ആണെങ്കിൽ ഈ ചാർജ് എന്ന ഗുണം എവിടെ നിന്ന് വന്നു?
എലിമെന്ററി പാർട്ടിക്കിൾസ്.
അതിനർത്ഥം അവയ്ക്കുള്ളിലും വേറെ എന്തൊക്കെയോ ഘടകങ്ങളുണ്ടാവില്ലേ? അതാണ് ഈ കാഴ്ചപ്പാട് ചോദിക്കുന്നത്.
ശരിയാണ്. ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരമെന്ന നിലയ്ക്കാണ് രശ്മി എന്നൊരു വൈദിക ആശയം ഈ പ്രഭാഷണത്തിൽ പറയുന്നത്.
രശ്മി.
അതെ, രശ്മി. ഈ പ്രപഞ്ചം മുഴുവൻ ഊർജത്തിന്റെ അതിസൂക്ഷ്മമായ കമ്പനങ്ങൾ, അതായത് വൈബ്രേഷൻസ്, ഈ രശ്മികൾ കൊണ്ടുണ്ടാക്കിയതാണെന്നാണ് ഈ സിദ്ധാന്തം പറയുന്നത്.
ഓ, അപ്പോ അടിസ്ഥാനം കണികകളല്ല, കമ്പനങ്ങളാണ്.
അതെ. പ്രപഞ്ചത്തിന്റെ തുടക്കത്തെക്കുറിച്ചും വളരെ വ്യത്യസ്തമായൊരു ചിത്രമാണിത് നൽകുന്നത്. ബിഗ് ബാങ് തിയറി പറയുന്ന പോലെയല്ല.
അതെങ്ങനെ?
അതായത് അനന്തമായ സാന്ദ്രതയും ചൂടുമുള്ളൊരു പോയിന്റിൽ നിന്നല്ല തുടക്കം, മറിച്ച് അനന്തമായ വ്യാപ്തിയുള്ള ഇൻഫിനിറ്റ് വോള്യം, പക്ഷേ ഊർജമോ പിണ്ഡമോ ചലനമോ ഒന്നുമില്ലാത്തൊരവസ്ഥ, പ്രകൃതി എന്നൊരു നിശ്ചലാവസ്ഥ.
ഓക്കെ, നിശ്ചലാവസ്ഥ.
അതെ. ഈ അവസ്ഥയെ ഓം എന്ന ആദ്യത്തെ കമ്പനം, അതാണിതിനെ ചലനാത്മകമാക്കിയത് എന്നാണ് വൈദിക വീക്ഷണം.
അതെ, അത് ശരിക്കും വളരെ വ്യത്യസ്തമായ ഒരു തുടക്കമാണല്ലോ. അപ്പോ ഈ ആധുനിക ശാസ്ത്രം പറയുന്ന ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി, ഇതിനെ എങ്ങനെയാണ് ഈ വൈദിക കാഴ്ചപ്പാടിൽ വിശദീകരിക്കുന്നത്?
ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം.
ഇന്നത്തെ ശാസ്ത്രം പറയുന്ന ഡാർക്ക് മാറ്ററിനും ഡാർക്ക് എനർജിക്കുമൊക്കെ സമാനമായ ചില ആശയങ്ങൾ വേദങ്ങളിൽ അസുരപദാർത്ഥം എന്ന പേരിൽ പറയുന്നുണ്ട്. അതാണ് ഈ പ്രഭാഷണത്തിലെ ഒരു പ്രധാന വാദം.
അസുരപദാർത്ഥം.
അതെ, പ്രകാശം പുറത്തുവിടാത്ത പക്ഷേ നിലനിൽക്കുന്ന ഒരു പദാർത്ഥം. നമുക്ക് കാണാൻ പറ്റുന്ന വസ്തുക്കളുണ്ടല്ലോ.
ദേവപദാർത്ഥം.
ആ ദേവപദാർത്ഥം. അതിനേക്കാൾ അളവിൽ കൂടുതൽ ഈ അസുരപദാർത്ഥമാണെന്ന് പറയുന്നുണ്ട്.
ഓഹോ.
പിന്നെ ഈ ഗാലക്സികളുടെ കറക്കത്തിന്റെ വേഗത, അത് വിശദീകരിക്കാൻ ശാസ്ത്രജ്ഞർക്ക് ഡാർക്ക് മാറ്റർ എന്ന ആശയം കൊണ്ടുവരേണ്ടി വന്നു എന്ന കാര്യം പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്.
ശരിയാണ്.
എന്നാൽ അതിനൊരു മറുവശവും പറയുന്നുണ്ട്. ഒരുപക്ഷെ ഗാലക്സിയുടെ നടുക്ക് ഭയങ്കര സാന്ദ്രതയല്ലേ? ആ കൂടിയ സാന്ദ്രത കാരണം അടുത്തുള്ള നക്ഷത്രങ്ങളുടെ വേഗത സ്വാഭാവികമായി കുറയുന്നതാവുമോ എന്നും ഒരു സാധ്യത പറയുന്നു.
അപ്പോ ഈ അസുരപദാർത്ഥമെന്ന് പറയുന്നത് വെറുതെ കാണാൻ പറ്റാത്ത എന്തോ ഒന്നാണോ? അതോ അതിന് വേറെ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
അല്ലല്ല, അത് വെറും അദൃശ്യവസ്തു മാത്രമല്ല. അതിന് ഊർജമുണ്ട്, ബലമുണ്ട്, അതായത് ഫോഴ്സ്. അതാണ് ഈ പ്രഭാഷണം വ്യക്തമാക്കുന്നത്. ഈ ഗാലക്സികളെയൊക്കെ ഒന്നിച്ചു നിർത്തുന്നതിൽ ഇതിനൊരു പങ്കുണ്ട്.
ഓക്കെ.
ഇതിനൊരു പ്രത്യേകതരം ചാർജുണ്ടെന്നും ഒരു വാദമുണ്ട്. പോസിറ്റീവോ നെഗറ്റീവോ അല്ലാത്ത ഒരു തരം ചാർജ്.
അതെന്താ അങ്ങനെ?
കാരണം ഒരു പ്രതിപ്രവർത്തനവും ഇല്ലാത്ത ഒന്നാണെങ്കിൽ അതിന് ഗുരുത്വാകർഷണം പോലെയുള്ള ബലങ്ങളിൽ എങ്ങനെ ഇടപെടാൻ പറ്റും?
ശരിയാണ്.
അതുകൊണ്ട് ആധുനിക ശാസ്ത്രം പറയുന്ന നാല് അടിസ്ഥാന ബലങ്ങൾ, gravity, electromagnetism, weak, strong nuclear, ഇത് മാത്രം പോരാ പ്രപഞ്ചത്തെ വിശദീകരിക്കാനെന്നും 9 തരം ബലങ്ങളെക്കുറിച്ച് വൈദിക സിദ്ധാന്തത്തിൽ പറയുന്നുണ്ടെന്നും സൂചിപ്പിക്കുന്നുണ്ട്.
9 ബലങ്ങളോ?
അതെ, ഈ അസുര പദാർത്ഥത്തിന് തന്നെ 11 തരം തിരിവുകളുണ്ട് എന്നും ഓരോന്നിനും പ്രപഞ്ചത്തിൽ ഓരോ ധർമ്മം, അതായത് ഓരോ ഫംഗ്ഷൻ ഉണ്ടെന്നും പറയുന്നു. ചിലത് വസ്തുക്കൾ കൂടിച്ചേരുന്നത് തടയും, ചിലത് നശിപ്പിക്കും, ചിലത് വഴിതെറ്റിക്കും, അങ്ങനെയൊക്കെ.
വളരെ സങ്കീർണമാണല്ലോ അത്. ശരി, അത് ഡാർക്ക് മാറ്ററിന് സമാനമായ അസുരപദാർത്ഥം. ഇനിയിപ്പോ ഡാർക്ക് എനർജിയുടെ കാര്യമോ? പ്രപഞ്ചമിങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുന്നതിന് പിന്നിലെ ശക്തിയായിട്ടാണല്ലോ അതിനെ ശാസ്ത്രം ഇപ്പോ കാണുന്നത്.
ആ.
ഈ വൈദിക കാഴ്ചപ്പാട് അതിനെ എങ്ങനെയാ കാണുന്നത്?
പ്രപഞ്ചത്തിലെ വസ്തുക്കൾക്കിടയിൽ അകലമുണ്ടാക്കുന്ന ഒരുതരം ഊർജം, അങ്ങനെയാണ് വൈദികശാസ്ത്രം ഇതിനെ കാണുന്നത് എന്നാണ് ഈ പ്രഭാഷണത്തിൽ പറയുന്നത്. ഉദാഹരണത്തിന്, പണ്ട് ഈ ആകാശഗോളങ്ങളെയൊക്കെ പരസ്പരം അകറ്റി നിർത്തിയ വായു എന്ന് പറയുന്നത് ഒരുപക്ഷേ ഒരുതരം ഡാർക്ക് എനർജിക്ക് സമാനമായ ഒന്നായിരുന്നിരിക്കാം എന്ന് സൂചനയുണ്ട്.
ഓക്കെ.
എന്നാൽ ഇവിടെയാണ് ഏറ്റവും വലിയ വ്യത്യാസം വരുന്നത്.
എന്താണത്?
ഈ പ്രപഞ്ചം മൊത്തത്തിൽ ത്വരിതഗതിയിൽ വികസിക്കുന്നു, ആക്സലറേറ്റിംഗ് എക്സ്പാൻഷൻ. ആധുനിക ശാസ്ത്രത്തിന്റെ ഈ കണ്ടെത്തലിനോട്, പ്രത്യേകിച്ച് ബിഗ് ബാങ് സിദ്ധാന്തത്തിന്റെ ഭാഗമായുള്ള ഈ വികാസത്തോട് ഈ പ്രഭാഷണത്തിന് ശക്തമായ വിയോജിപ്പുണ്ട്.
വിയോജിപ്പോ? അതെന്താ?
അങ്ങനെ ഒരു വികാസം ശരിയായിരുന്നെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും, എന്തിനധികം ആറ്റങ്ങൾ പോലും പരസ്പരം അകന്നു ചിതറിപ്പോകുമായിരുന്നു എന്നാണ് ഇതിലെ പ്രധാന വാദം.
ഓ.
അത് നിലവിലെ ശാസ്ത്രധാരണകൾക്ക് പൂർണ്ണമായും എതിരാണല്ലോ.
അതെ.
ആധുനിക ശാസ്ത്രത്തെക്കാൾ 100 വർഷം മുന്നിലാണ് വൈദിക ശാസ്ത്രമെന്നും ഈ പ്രഭാഷണം അവകാശപ്പെടുന്നുണ്ട്. തീർച്ചയായും ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങൾ തരുന്നുണ്ട്.
അതെ. ചുരുക്കി പറഞ്ഞാൽ ഈ വൈദിക കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയങ്ങൾ ഇതൊക്കെയാണ്. 1. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം കണികകളല്ല, മറിച്ച് കമ്പനങ്ങളാണ്, രശ്മികൾ.
ശരി.
2. ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും അസുരപദാർത്ഥം എന്ന ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവയ്ക്ക് പ്രപഞ്ചത്തിൽ കൃത്യമായ ജോലികളുണ്ട്.
ഓക്കെ.
3. ആധുനിക ശാസ്ത്രം പറയുന്ന 4 ബലങ്ങൾ മാത്രം പോരാ, മറ്റു ബലങ്ങളുമുണ്ട്, 9 എണ്ണം. 4. പ്രപഞ്ചം ത്വരിതഗതിയിൽ വികസിക്കുന്നു എന്ന ആശയം ശരിയല്ല. ഇതൊക്കെയാണ് ആചാര്യ അഗ്നിവ്രത നാഡിഗഡന്റെ പ്രഭാഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള നമ്മുടെ ഇന്നത്തെ ഈയൊരു ചർച്ചയുടെ കാതൽ.
അപ്പോ ആധുനിക ശാസ്ത്രത്തിന് ഇന്നും പൂർണ്ണമായി പിടികിട്ടാത്ത പല പ്രപഞ്ചരഹസ്യങ്ങൾക്കും ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഗ്രന്ഥങ്ങളിൽ എന്തെങ്കിലും സൂചനകളുണ്ടാകാൻ സാധ്യതയുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്.
തീർച്ചയായും.
പിന്നെ ഈ പ്രപഞ്ചത്തെ കണികകളുടെ ഒരു കൂട്ടമായി കാണുന്നതിന് പകരം ഊർജത്തിന്റെ കമ്പനങ്ങളായി കണ്ടാൽ അത് നമ്മുടെ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ എങ്ങനെ മാറ്റിയേക്കാം? ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാം. പുതിയൊരു വിഷയവുമായി നമുക്ക് അടുത്ത തവണ കാണാം.